നമസ്കാരം. സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ നടന്ന ആക്രമണത്തിൽ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയെ കുറ്റപ്പെടുത്തിയാണ് ഇപ്പോൾ israel പ്രധാനമന്ത്രി ഈ ഒരു സാഹചര്യത്തിൽ എത്തുന്നത് എന്ന് പറയണം. ആന്റണി അൽബനീസിനെതിരെ കടുത്ത വിമർശനമാണ് നെതന്യാഹു ഉന്നയിച്ചിരിക്കുന്നത്. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള സർക്കാരിന്റെ തന്നെ തീരുമാനത്തിനെതിരെ നേരത്തെ മുന്നറിയിപ്പ് താൻ നൽകിയിട്ടുണ്ടെന്നും നൽകിയിരുന്നുവെന്നും നെതന്യാഹു എടുത്തു പറയുന്നുണ്ട്. ജൂതവിരുദ്ധ വികാരത്തിന് ഇന്ധനം പകരുന്ന തീരുമാനമായിരുന്നു ഇതെന്നും പറയുന്നു. ഈ തീരുമാനം ഓസ്ട്രേലിയൻ ജൂതന്മാരെ ഭീഷണിപ്പെടുത്തുന്നവർക്ക് പ്രോത്സാഹനം നൽകുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്തുവെന്ന് നെതന്യാഹു അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഓസ്ട്രേലിയയിലെ ജൂതവിരോധം തടയുന്നതിൽ നിങ്ങളുടെ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങളുടെ രാജ്യത്ത് വളരുന്ന അർബുദത്തെ തിരിച്ചറിയുന്നതിൽ പരാജയപ്പെടുകയാണ് നിങ്ങൾ ചെയ്തത്. അവർക്കെതിരെ ഒരു നടപടിയും നിങ്ങൾ സ്വീകരിച്ചിട്ടില്ല. അതിന്റെ ഫലം ഭീകരമായിരിക്കുമെന്ന് നെതന്യാഹു തന്നെ പറയുന്നു. സ്വന്തം ജീവൻ പണയം വെച്ച് അക്രമിയെ തടഞ്ഞ അഹമ്മദ് അൽ അഹമ്മദിനെ നെതന്യാഹു അഭിനന്ദിക്കുകയും ചെയ്തു. ധീരനായ മനുഷ്യന് സല്യൂട്ട് നൽകുന്നുവെന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണത്തിൽ പറഞ്ഞ വാക്കുകൾ. എന്നാൽ നെതന്യാഹുവിന്റെ പ്രതികരണത്തോട് പരസ്യമായി പ്രതികരിക്കാൻ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് തയ്യാറായിട്ടില്ല. അത് ദേശീയ ഐക്യത്തിനുള്ള സമയമാണ്. ഓസ്ട്രേലിയക്കാർ ഇപ്പോൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. അത് തന്നെയാണ് ഇപ്പോൾ രാജ്യം ചെയ്യുന്നതെന്നും ആൽബനീസ് പറഞ്ഞു. ഓസ്ട്രേലിയയിലെ സിഡ്നി ബോണ്ടി ബീച്ചിൽ ജൂതമത ചടങ്ങിനിടെയുണ്ടായ വെടിവെപ്പിൽ 15 പേർ മരിച്ചിരുന്നു. 29 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 2 പേരാണ് ആക്രമണം നടത്തിയത്. ഇതിലൊരാളെ ഓസ്ട്രേലിയൻ പോലീസ് വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. രണ്ടാമത്തെ ആളെ പിടികൂടിയിട്ടുമുണ്ട്. ഓസ്ട്രേലിയൻ സമയം വൈകിട്ട് 6:30-യോടെയാണ് ഈ സംഭവം. ജൂത ആഘോഷമായ ഹനൂക്കയോടനുബന്ധിച്ചുള്ള ചാനൂക്ക ചടങ്ങിനായി നൂറുകണക്കിന് പേർ സിഡ്നിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായിട്ടുള്ള ബോണ്ടി ബീച്ചിൽ ഒത്തുകൂടുകയായിരുന്നു അപ്പോൾ നടന്നത്. ഇതിനിടയിലാണ് ആയുധങ്ങളുമായി എത്തിയവർ വെടിവെപ്പ് നടത്തുകയും ചെയ്തത് എന്ന് കൃത്യമായി പറയുന്നു. ആരാണ്, എവിടെ നിന്നാണെന്നറിയില്ല. ഓസ്ട്രേലിയയിലെ ഭീകരാക്രമണത്തിൽ മരണം 16ആയി മാറി. പരിക്കേറ്റ 40 പേരിൽ 5 പേരുടെ നില ഇപ്പോഴും ഗുരുതരമാണ്. സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ ജൂതമത വിശ്വാസികളുടെ ആഘോഷങ്ങൾക്കിടെയാണ് ആക്രമണം ഉണ്ടായത്. 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഹനൂക്ക എന്ന ജൂതരുടെ ആഘോഷത്തിലേക്ക് തന്നെ അക്രമികൾ വെടിയുതിർക്കുകയായിരുന്നുവെന്ന് പറയുന്നു. തോക്കുധാരികളായ 2 പേർ ചേർന്ന് 50 തവണ വെടിയുതിർത്തുവെന്നാണ് കൃത്യമായി ഇവർ പറയുന്നത്. ആക്രമണത്തിന്റെ വാർത്ത നടക്കുന്നതാണെന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പ്രതികരിക്കുകയും ചെയ്തു. നടന്നത് ഭീകരാക്രമണമാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതേസമയം ആക്രമണത്തിൽ ഓസ്ട്രേലിയൻ ഭരണകൂടത്തെ വിമർശിച്ച് israel രംഗത്തുമെത്തി. ജൂതന്മാരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് നടന്നതെന്ന് ഓസ്ട്രേലിയൻ ഭരണകൂടം മുന്നറിയിപ്പുകൾ അവഗണിച്ചെന്നുമായിരുന്നു നെതന്യാഹു ഈ ഒരു സമയത്ത് ശരിക്കും ചെന്നായുടെ വേഷമണിഞ്ഞ് കാണിച്ചതും പറഞ്ഞതും.
israel ഇനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവരെത്തുന്നു. ഈ ഒരു അവസ്ഥയിൽ അവരെ സഹായിക്കുകയോ ആശ്വസിപ്പിക്കുകയോ ചെയ്യുന്നതിന് പകരം വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തുകയും ഇതിനിടയിൽ തന്നെ തമ്മിലടുപ്പിക്കാൻ നോക്കുകയും ഇതുവഴി നിങ്ങൾക്ക് കുറച്ച് ശത്രുക്കളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയുമാണോ ചെയ്യുന്നതെന്ന് നെതന്യാഹുവിനോട് ലോകമെമ്പാടും ചോദിക്കുന്നുണ്ട്.